അങ്ങനെ നമ്മളെ ചാത്തമുണ്ടയുടെ അഭിമാനം, കിണർ പണിയുടെ അമരക്കാരൻ മാനുവൊക്കെ കിണറ്റിക്ക് ഇറങ്ങുക കേട്ടോ. ഞങ്ങൾ പോണ് കപ്പിത്താന്മാരാണിത്.
മൂന്ന് വില്ലന്മാർ.
മാനുവാക്ക ഒരു ഹായ് പറഞ്ഞാണി. ആ, ഞങ്ങൾ കിണർ പണീൻ്റെ അമരക്കാരനാണ്. കിണറ്റിക്ക് സുറോറ പോക്ക് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഇനി ഞങ്ങൾ ഇങ്ങനെ മൂപ്പര് കോരി തരുന്ന മണ്ണ് ഇങ്ങനെ വലിച്ച ആ അവിടെ കടന്ന് ചാമ്പ ചാമ്പിക്കോ.
ഞങ്ങൾ ഇങ്ങനെ ഇവിടേക്ക് എടുത്ത് ചാമ്പാണ്. അതാ ആ ഇതാണ് സൈറ്റ് മേസ്ത്രിയാണ്.
കുഞ്ഞാൻ പോവാ. ആ മേസ്തിരിയാണ് കേട്ടോ. ഇല്ലേ, ഇത് ഇന്ന് എല്ലാത്തിലും പെടുന്ന മേസ്തിരിയാണ്, ഇന്നതൊന്നുമില്ല. ഇവ പിന്നെ പല്ല് കുത്താനേ,
ആ ഇതൊരു പല്ലുക്കുത്തി അങ്ങോട്ട് ഇറക്കി കൊടുത്താൽ ഇവിടെ കപ്പിത്താൻ ഒരു പല്ലുക്കുത്തിയുടെ ആവശ്യമുണ്ട്.
ആ പല്ല് കുത്തിയാണ് ഇറക്കണത്. ഇത് പിന്നെ എവിടെ ചെന്നാലും ഈ വടിമന്ന് വിട്ടിട്ടുള്ള ഒരു പരിപാടിയില്ല. ഞങ്ങൾ തിരിച്ചാണി
അത് വടി മേസ്ത്രിയാണ്.
വടി മേശിരി അത്.